നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊൽക്കത്തക്കാരുടെ ഫുട്ബോൾ ആവേശം വളരെ പ്രസിദ്ധമാണല്ലോ. അവിടേക്കാണ് സാക്ഷാൽ Lionel Messi ഇത് പറന്നിറങ്ങിയിരിക്കുന്നത്. ഗോട്ട് ടൂറിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഓൾറെഡി India യിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ Messi പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ പോവുകയാണ്. Messi അത് ലോകത്തിന് സമർപ്പിക്കാൻ പോകുന്നു. 70 അടി ഉയരമുള്ള പ്രതിമ ലോകത്തെ ഏറ്റവും വലിയ Messi പ്രതിമയാണെന്നാണ് അതിൻ്റെ സംഘാടകർ ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നത്. ഏതായാലും 70 അടി ഉയരമുള്ള അയൺ സ്റ്റാച്യു ആണ് ഇന്ന് അൺവീൽ ചെയ്യാൻ പോകുന്നത്. ആ സ്ഥലത്തേക്ക് നേരിട്ടെത്താൻ സെക്യൂരിറ്റി റീസൺ കാരണം Messi ക്കാവില്ല. മറിച്ച് വേർച്വലി ഈ ഒരു പ്രതിമ അനാവരണം ചെയ്യുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. 70 അടി ഉയരമുള്ള ഒരു അയൺ സ്റ്റാച്യു ആണ് ഇന്ന് Lionel Messi അനാച്ഛാദനം ചെയ്യാൻ പോകുന്നത്. ഇത് കൊൽക്കത്തയിൽ ശ്രീഭൂമി സ്പോർട്ടിംഗ് ക്ലബ്ബ്, അതായത് സൗത്ത് ഡംഡമിലുള്ള ലേക്ക് ടൗണിലെ ശ്രീഭൂമി സ്പോർട്ടിംഗ് ക്ലബ്ബ് ആണ് ഈ ഒരു പ്രതിമ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരാണ് ഇത് ഇപ്പം സമർപ്പിക്കാൻ പോകുന്നത്. ഈ സ്റ്റാച്യൂവിൽ Lionel Messi വേൾഡ് കപ്പ് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റാച്യു ആണുള്ളത്. മോണ്ടി പോലും അദ്ദേഹത്തിൻ്റെ ടീമുമാണ് ഈ ഒരു സ്റ്റാച്യു നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 40 ദിവസങ്ങൾ കൊണ്ടാണ് ഈ സ്റ്റാച്യു കംപ്ലീറ്റ് ചെയ്തത് എന്നാണ് ശ്രീഭൂമി സ്പോർട്ടിംഗ് ക്ലബിൻ്റെ പ്രസിഡന്റ് സുജിത് ബോസ് പറയുന്നത്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ മിനിസ്റ്റർ കൂടിയാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്, "This is a very big statue, 70 foot in height. There is no other statue of Messi this big in the world. Messi is coming to Kolkata and there are a lot of fans of Messi" എന്നാണ് ഇപ്പോൾ ANIയോട് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്ന, സുജിത് ബോസ് പറയുന്നത്, ഇത് 70 അടി ഉയരമുള്ള വലിയ ഒരു പ്രതിമയാണ്. ഇത്രയും വലിയ ഒരു പ്രതിമ, Messi യുടെ പ്രതിമ ഇന്നിപ്പോൾ ലോകത്തില്ല. Messi ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ നിരവധി ആരാധകർ ഇവിടെയുണ്ട് എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നു. 40 ദിവസങ്ങൾ കൊണ്ട് ഇത് ബിൽഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, "We built the statue in 40 days." Monty Paul അത് ഇപ്പോൾ റെഡിയാക്കി കഴിഞ്ഞു. ആളുകൾ പറഞ്ഞത് ഇവിടെ നമുക്ക് ഓൾറെഡി മറഡോണയുടെ സ്റ്റാച്ചു ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് Messi യുടെ സ്റ്റാച്ചു ആയിക്കൂടാ എന്നാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കുകയായിരുന്നു. ഏതായാലും ഈ സ്റ്റാച്ചു Leo Messi ക്ക് വളരെ ഇഷ്ടമാകും. ഇനാഗുറേഷന് വേർച്വലി നടക്കും എന്നുകൂടി മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ പ്രോഗ്രാമിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. Leo Messi യുടെ കൊൽക്കത്ത ടൂറിൽ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ട് ഇത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ 9:30-ന് മീറ്റ് ആൻഡ് ഗ്രീറ്റ് പ്രോഗ്രാം തുടങ്ങും, 9:30 മുതൽ 10:30 വരെ. അത് കഴിഞ്ഞ് 10:30 മുതൽ 11:15 വരെയുള്ള സമയത്താണ് ഈ virtual inauguration of Messi statue schedule ചെയ്തിരിക്കുന്നത്. സോ ലോകത്തിന് ഏറ്റവും ഉയരമുള്ള Messi പ്രതിമ ഇതാ India യിൽ നിന്ന്, കൊൽക്കത്തയിൽ നിന്ന് സമർപ്പിക്കാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.